अरे रे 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 काड़ो कूद पड़ो मेला मेरे काड़ो कूद पड़ो मेला मेरे साइकिल पंचर कर लायो। अरे रे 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 ए छोरी। अरे रे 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 बाजा बाज रयो डूंगण मेरे बाजा बाज रयो डूंगण में के छोरी तने ले वाणो आयो। अरे रे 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 अरे रे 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 के गोरी चटक मटक मत चाल रे गोरी चटक मटक मत चाल कमर में लचको पड़ जागो। अरे रे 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 ए छोरी। अरे रे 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 के जयपुर जाजे कि बजो ल्यावे के जयपुर जाजे कि बजो ल्यावे के कि बजो लाल बूटी को। अरे रे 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 रे।
अरे रे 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 मारी कसमस दुखे पेट रे, मारी कसमस दुखे पेट, के टूरा चला ताई नु बुला दो रे। अरे रे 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 ए छोरी।
രാജസ്ഥാനിലെ സി എസ് ടി മിഷൻ വൈദികർ ബിക്കാനീറിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നാം പങ്കുവച്ചുകൊണ്ടിരുന്നത്. ഊഷരമെങ്കിലും ഈ പ്രദേശത്ത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാനും സുവിശേഷ സാക്ഷ്യം നൽകുവാനും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹങ്ങളെ കൈപിടിച്ചുയർത്തുവാനും സി എസ് ടി മിഷൻ പ്രവർത്തകർക്ക് കഴിഞ്ഞു. ബിക്കാനീറിൽ മിഷൻ സിസ്റ്റേഴ്സ് ഓഫ് അജ്മീർ കോൺഗ്രിഗേഷൻ്റെ ചുമതലയിൽ പ്രവർത്തിക്കുന്ന അതിപ്രശസ്തമായ വിദ്യാഭ്യാസ കേന്ദ്രമാണ് സോഫിയ സീനിയർ സെക്കൻഡറി സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ സ്ഥാപിച്ച ഈ ഗേൾസ് സ്കൂൾ രാജസ്ഥാനിലെ പെൺകുട്ടികൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കാൻ പ്രധാന കാരണമായി. സി എസ് ടി സഭയുടെ ക്രിസ്തുജ്യോതി പ്രൊവിൻസിൻ്റെ social service secretary Father Sandeep Thekkel ബിക്കാനീറിൽ വെച്ച് സഭയുടെ വിവിധങ്ങളായ സേവന മേഖലകളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പഞ്ചാബിലും രാജസ്ഥാനിലും നിരവധി പ്രൊജക്റ്റുകൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് ഉയർത്താൻ സി എസ് ടി സഭ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്നു.
ഈ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ട് സൊസൈറ്റികളാണ് മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. Little Flower Religious and Charitable Society Muktsar, Little Flower Educational and Charitable Society Bikaner. ഈ രണ്ട് സൊസൈറ്റിയെയും ഒരുപോലെ ഒന്നിച്ച് ജ്യോതി എന്ന പേരിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. യേശുനാഥൻ്റെ പാതകളെ പിഞ്ചെന്തുകൊണ്ട് അനാഥരെയും പാവപ്പെട്ടവരെയും സഹായിക്കുക, അവരെ ഉദ്ധരിക്കുക എന്നുള്ള ഒരു പ്രവർത്തന മേഖലയാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്. ഞങ്ങളുടെ സഭാസ്ഥാപകൻ ബഹുമാനപ്പെട്ട ബസേലിയോസ് പാണാട്ടച്ചൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സമഗ്ര ഗ്രാമവികസന എന്നുള്ള ആ ഒരു പ്ലാനോടുകൂടി മൂക്കന്നൂർ എന്ന് പറഞ്ഞ വില്ലേജ് വളരെ മനോഹരമായിട്ട് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവന്നു. ആ ഒരു പ്രവർത്തന ശൈലിയാണ് നമ്മൾ Punjab Rajasthan മിഷൻ ഏരിയയിലും നമ്മൾ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുക. Punjab Rajasthan മിഷൻ ഏരിയയിൽ പഞ്ചാബിൽ ഏകദേശം അഞ്ച് ഡിസ്ട്രിക്റ്റുകളിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഫരീദ്കോട്ട്, മുക്സർ, ഫിറോസ്പൂർ, ഫസിലിക്ക, മോഗ എന്നിങ്ങനെ ഡിസ്ട്രിക്റ്റുകളിലും അതുപോലെ തന്നെ രാജസ്ഥാനിൽ എട്ട് ഡിസ്ട്രിക്റ്റുകളും നമ്മൾ നമ്മുടെ സോഷ്യൽ വർക്ക് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മുടെ പ്രവർത്തനത്തിൻ്റെ മെയിൻ മോട്ടോ എന്ന് പറയുന്നത് be little and serve the little എന്നാണ്. ഇതുവഴിയായിട്ട് നമ്മൾ least, last, lost of the society, സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്നവരെ ഉദ്ധരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക അല്ലെങ്കിൽ അവരെ ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് വിഭാവനം ചെയ്യുന്നത്. നമ്മളുടെ സോഷ്യൽ വർക്ക് പ്രവർത്തനങ്ങൾ ജ്യോതി എന്ന ടൈറ്റിലിൻ്റെ കീഴിലായിട്ട് നാല് മെയിൻ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തുക. ഒന്ന് ചൈൽഡ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസ്, രണ്ട് പ്രിവെൻറ്റീവ് ആൻഡ് ക്യൂറേറ്റീവ് പ്രോഗ്രാംസ്, മൂന്ന് വിമൻ എംപവർമെൻറ്റ് പ്രോഗ്രാം, നാല് rehabilitation programmes. Child development programmes വഴിയായിട്ട് നമ്മൾ കുട്ടികൾക്ക് നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ സെൻറ്റേഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്യൂഷൻ സെൻറ്റേഴ്സ് ഉണ്ട്, ബാലവാടികളുണ്ട്, ഗേൾസിന് വേണ്ടിയിട്ടും ബോയ്സിന് വേണ്ടിയിട്ടും ഫോസ്റ്റർ കെയർ ഹോംസ് ഉണ്ട്. My little master എന്നുള്ള ഒരു മാഗസിൻ നമ്മൾ ഇവർക്ക് വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. Junior and senior scholarship programmes നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പല പിന്നെ ഇവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പല പ്രവർത്തനങ്ങളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ വർഷം തന്നെ നമുക്ക് രണ്ട് പ്രധാന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് സാധിച്ചു. സ്കൂൾ കിറ്റ് പ്രോഗ്രാം വഴിയായിട്ട് ആയിരത്തിലേറെ കുട്ടികളെ നമ്മൾ ബാലവാടികളിലേക്കും നമ്മുടെ സോഷ്യൽ സെൻറ്ററിലേക്കും നമുക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട്, കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം പത്തോളം പെൺകുട്ടികളെ, പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടികളെ നേഴ്സിങ്ങിനായിട്ട് നമ്മൾ ഈ വർഷം അവരുടെ മുഴുവൻ ഫീസും കൊടുത്ത് നമ്മളവരെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസ് വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നു. പ്രിവെൻറ്റീവ് ആൻഡ് ക്യൂറേറ്റീവ് പ്രോഗ്രാംസിൽ നമ്മൾ നം ഹോസ്പിറ്റൽ വഴിയായിട്ട്, ഡിസ്പെൻസറികൾ വഴിയായിട്ട്, ലെപ്പർ റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ് വഴിയായിട്ട് നമ്മൾ വളരെ മനോഹരമായ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഹോസ്പിറ്റൽ മുക്സറിലുണ്ട്.
അഞ്ച് സ്ഥലത്ത് നമ്മൾ ലെപ്പർ റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മലോട്ട്, മുക്സർ, മോഗ, ഫസിലിക്ക, ഫരീദ്കോട്ട് എന്നീ സ്ഥലങ്ങളിൽ നമുക്ക് ലെപ്പർ റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. മൂന്ന് നാല് ഡിസ്പെൻസറികളിൽ വഴി നമ്മൾ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒത്തിരിയേറെ ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. വിമൻ എംപവർമെൻറ്റ് പ്രോഗ്രാം വഴിയായിട്ട് നമ്മൾ മെയിനായിട്ട് അവരെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് വഴി അവരെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ ഏകദേശം നമുക്ക് ഇതുവരെ നൂറ്റി എഴുപതോളം സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പിലും പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ അംഗങ്ങളാണ് അംഗങ്ങളാണ് ഉള്ളത്. ഇതുവഴിയായിട്ട് അവരെ അവരെ എങ്ങനെ അവരെ സേവ് ചെയ്യാം, അല്ലെങ്കിൽ അവരെ എങ്ങനെ അവർക്ക് കുഞ്ഞു കുഞ്ഞു കളക്ഷൻസ് കൊണ്ടുവരാം, അതെങ്ങനെ അവരുടെ അനുദിന പ്രവർത്തനങ്ങളിൽ എങ്ങനെ അവരെ സഹായിക്കും എന്നുള്ളതാണ് നമ്മൾ ഇതുവഴിയായിട്ട് അവരെ പഠിപ്പിക്കുക. ഇത് അവരുടെ തുച്ഛമായി കിട്ടുന്ന അവരുടെ പൈസകൾ കൂട്ടിവെക്കുവാനും അങ്ങനെ അവരെ ഒരു മുഖ്യധാരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് അവരെ ടൈലറിങ് സെൻറ്റേഴ്സ് വഴിയായിട്ട് ചെറിയ ചെറിയ ഫാക്ടറികളിലേക്ക് നമ്മൾ ടൈലറിങ് സെൻറ്റേഴ്സ് വഴിയായിട്ട് നമ്മൾ അങ്ങ് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാൻഡിൽ മേക്കിംഗ്, സോപ്പ് പൊടി മേ ഉണ്ടാക്കൽ, അങ്ങനെ പല പല പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഇതുവഴി വിഭാവനം ചെയ്തിരിക്കുന്നത്. നാലാമതായിട്ടുള്ള പ്രവർത്തനമാണ് നമ്മുടെ റീഹാബിലിറ്റേഷൻ പ്രോഗ്രാംസ്. നമുക്ക് അതുവഴി അതിൽ നമുക്കൊരു കൗ ഫാം ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബഫല്ലോ പ്രോജക്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു പ്രിൻറ്റിങ് പ്രസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വഴിയായിട്ട് ഇവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുക.
ബിക്കാനീറിൽ നിന്നും യാത്ര പുറപ്പെടാൻ സമയമായിരിക്കുന്നു. രാജസ്ഥാനിലെ തന്നെ ഏറ്റവും പൗരാണിക നഗരങ്ങളിലൊന്നായ അജ്മീറിലേക്കാണ് ഇനി യാത്ര. ഭൂമിശാസ്ത്രപരമായി സംസ്ഥാനത്തിൻ്റെ ഏകദേശം മധ്യഭാഗത്തായിയാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ ചൗഹാൻ രാജവംശമാണ് ഏഴാം നൂറ്റാണ്ടിൽ അജ്മീർ സ്ഥാപിച്ചത്. ആരവല്ലി പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട അജ്മീർ പട്ടണം ഒരു പൈതൃക നഗരം കൂടിയാണ്.
അജ്മീർ ജയ്പൂർ രൂപതയുടെ ക്ഷണപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് സി എസ് ടി സഭ ഈ പട്ടണത്തിലേക്ക് കടന്നുവരുന്നത്. ഇവിടുത്തെ പാവപ്പെട്ട തൊഴിൽ രഹിതരായ യുവാക്കളുടെ ഭാവിക്കു വേണ്ടി ഇഗ്മെൻസ് എന്ന പേരിൽ ഒരു industrial training institute C S T congregation സ്ഥാപിക്കുകയുണ്ടായി. ഇന്ന് ലിറ്റിൽ ഫ്ലവർ സന്യാസ ആശ്രമവും ഇവിടെ പ്രവർത്തിക്കുന്നു. അജ്മീർ പട്ടണത്തിൽ Our Lady of the Rosary Church സ്ഥിതി ചെയ്യുന്നു. ധാരാളം ദൈവജനം ഇവിടെ ആരാധനയ്ക്കായി കടന്നുവരുന്നു. ഇന്നിവിടെ വിഭൂതി തിരുനാൾ വിശ്വാസികൾ ആചരിക്കുകയാണ്. ഭക്തിപുരസരം ഈ സമൂഹം ഇവിടെ കർത്താവിനെ ആരാധിക്കുന്നു. സന്തോഷപൂർവം കൂട്ടായ്മയ്ക്കായി കടന്നുവരുന്നു. Father Vince Kanjirakkombil C S T ആണ് ഇവിടെ ഇടവക വികാരിയുടെ ചുമതല നിർവഹിക്കുന്നത്.
അജ്മീർ ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത് രാജസ്ഥാൻ്റെ ഏകദേശം മധ്യഭാഗത്തായിട്ട് വരുന്ന ഒരു സംസ്ഥാനമാണ് അജ്മീർ ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത്. ഇത് ചുറ്റും പർവ്വതമലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. ആരാവലി പർവ്വതനിരകളുടെ ഇടയിലുള്ള ഒരു സ്ഥലമാണിത്. ഇത് രാജസ്ഥാൻ്റെ പണ്ട് മുഗൾ സാമ്രാജ്യ രാജാക്കന്മാരുടെ കാലത്ത് ഇതൊരു സുഖവാസ കേന്ദ്രമായിട്ട് അറിയപ്പെട്ടിരുന്നതാണ്. അധികം ചൂടോ അധികം തണുപ്പോ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് രാജസ്ഥാൻ ഈ അജ്മീരിൽ കുറവാണ്. എക്സ്ട്രീം ക്ലൈമറ്റ് ഇവിടെ അധികം ദിവസം ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തന്നെ ഇവിടെ ഒരു സെൻ്ററായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് വളരെ പഴക്കം ചെന്നവരാണ്. ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ള ക്രിസ്ത്യാനികളാണ് ഇവിടെ. ഇവിടുത്തെ രൂപത തന്നെ രണ്ട് വർഷം മുമ്പ് അതിൻ്റെ സെൻറ്റിനറി ആഘോഷിച്ചായിരുന്നു, നൂറ് വർഷം പൂർത്തിയാക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ക്രിസ്ത്യാനികളും വളരെ പഴക്കം ചെന്നവരാണ്. ഇത് അജ്മീർ രൂപതയുടെ ഒരു ഇടവകയാണ്. ഇവിടെ ആദ്യമായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. അജ്മീർ ബിഷപ്പിൻ്റെ അഭ്യർത്ഥന മാനിച്ച് Father Bosco C S T ആണ് ഇവിടെ ആദ്യമായിട്ട് വരുന്ന മിഷനറി. അദ്ദേഹം ഇവിടെ വന്ന് ഈ I T I നിർമ്മിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ I T I പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അന്നത്തെ സുപ്പീരിയർ ജനറലായിരുന്ന ഫെലിക്സ് നെല്ലിക്കുന്നേൽ അച്ഛനാണ് ഈ ലിറ്റിൽ ഫ്ലവർ ആശ്രമം ബ്ലസ് ചെയ്യുന്നത്.
അന്നു മുതൽ ഇവിടെ I T ഐയും ആശ്രമവും പ്രവർത്തിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി ആറിലാണ് ഇവിടെ ഒരു ഇടവക, ഇത് നേരത്തെ കത്തീഡ്രൽ ഇടവകയുടെ ഭാഗമായിരുന്നു, അതിനെ വിഭജിച്ച് മദാർ ഇടവക ഹോളി റോസറി church എന്ന പേരിലൊരു പുതിയ പള്ളി നിർമ്മിക്കുകയും വർഗീസ് കോയിക്കരച്ചനാണ് പള്ളി നിർമ്മിച്ചത്. രണ്ടായിരത്തി ആറ് മുതൽ ഈ ഇടവക കത്തീഡ്രൽ ഇടവകയിൽ നിന്ന് വിഭജിച്ച് ഒരു സ്വതന്ത്ര ഇടവകയായി രൂപീകരിക്കുകയും ഇവിടെ സേവനം ചെയ്യുന്ന സി എസ് ടി വൈദികരെ അവരെ ഇടവക വികാരിമാരായിട്ട് നിയോഗിക്കുകയും ചെയ്തു.
അജ്മീർ രൂപതയുടെ ആസ്ഥാനത്തേക്കാണ് ഇനി യാത്ര. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സ്ഥാപിക്കപ്പെട്ട ഈ രൂപത ഈ ദേശത്തെ ജനത്തിനു വേണ്ടി ഏറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അജ്മീർ ബിഷപ്പായ പയസ് തോമസ് ഡിസൂസ പിതാവ് സി എസ് ടി മിഷന്റെ പ്രവർത്തനങ്ങളെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയുണ്ടായി.
C S T congregation, known as Congregation of Saint Teresa, the Little Flower of Jesus, came to Rajasthan in nineteen eighty-six as a consequence of the agreement between the then bishop and the Superior General of C S T Congregation. They were given seven districts of Rajputana Mission where they worked as missionaries. C S T fathers are working in two of our districts right now. One is Jaisalmer district and as well as in Ajmer, who are running the technical school. It is more than twenty-six years they are actively involved in Rajputana Mission. Personally speaking, the C S T fathers who worked in Rajputana Mission were really committed missionaries. Even now, I admire their simplicity of life and the missionary commitment, zeal. Wherever they are, they work with the people and for the welfare and good of the people. Thus, they are a very important and active members of the Catholic Church in India, especially in North India, Ajmer Diocese, and in Rajasthan. We are grateful to the Congregation of the Little Flower of Jesus, what is known as C S T, for their great contribution to the mission of the Church in Rajasthan.
Ajmer രൂപത ആസ്ഥാനത്ത് കത്തീഡ്രൽ ഓഫ് ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ദേവാലയം സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ ദേവാലയം യൂറോപ്യൻ വാസ്തുശൈലിയിൽ നിർമ്മിച്ച മനോഹരമായ ഒരു നിർമ്മിതിയാണ്.
ക്രിസ്തുവിൻ്റെ അതിമനോഹരമായ ഒരു രൂപവും ഇവിടെ നിത്യാരാധനാ ചാപ്പലിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അജ്മീറിൽ പതിമൂന്ന് കിലോമീറ്ററോളം വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കൃത്രിമ തടാകമാണ് അനാസാഗർ. ചൗഹാൻ വംശത്തിലെ പ്രസിദ്ധനായ രാജാവായിരുന്ന പൃഥ്വിരാജ് ചൗഹാന്റെ പിതാമഹനാണ് പതിനൊന്നാം നൂറ്റാണ്ടിൽ ഈ തടാകം നിർമ്മിച്ചത്. അജ്മീറിലെ പ്രധാനപ്പെട്ട ഒരു ജലസ്രോതസ്സ് കൂടിയാണ് ഈ തടാകം. അജ്മീർ ദർഗയും സ്ഥിതി ചെയ്യുന്നത് ഈ തടാക പരിസരത്താണ്. നിരവധി സഞ്ചാരികളുടെയും കച്ചവടക്കാരുടെയും കേന്ദ്രം കൂടിയാണ് പർവ്വത താഴ്വരയിലെ ഈ പ്രദേശം. അജ്മീറിൽ നിന്നും ഇനി പോവേണ്ടത് നോഖാമണ്ഡി എന്ന സി എസ് ടി മിഷനിലേക്കാണ്. കടുകുപാടങ്ങളുടെ നടുവിലൂടെയാണ് ഇനി യാത്ര. കടുക് രാജസ്ഥാന്റെ പല മേഖലകളിലും കൃഷി ചെയ്യുന്നുണ്ട്. മനോഹരമായ കാഴ്ചാനുഭവങ്ങളാണ് മഞ്ഞപ്പുഷ്പങ്ങൾ നിറഞ്ഞ ഈ കടുകുപാടങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. ലിറ്റിൽ ഫ്ലവർ catholic ചർച്ചും ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളും നോഖയിൽ സ്ഥിതി ചെയ്യുന്നു. Father Jijo Parokkaran C S T Nokha സ്റ്റേഷനിൽ മിഷന്റെ ചുമതല നിർവഹിക്കുന്നു. Franciscan Handmaids of the Good Shepherd സന്യാസിനി സമൂഹം ഈ പ്രദേശത്ത് സി എസ് ടി മിഷനെ സഹായിക്കുന്നു.
എൻ്റെ പേര് ഫാദർ ജിജോ പറവക്കാരൻ സി എസ് ടി. ഞാൻ നോക്ക സ്റ്റേഷനിലെ ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ മെയിനായിട്ട് നമുക്ക് സ്കൂളാണ് ഉള്ളത്. സ്കൂളിൽ അറുന്നൂറ്റി അറുപത് പിള്ളേർ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് F F H G S എന്ന കോൺഗ്രിഗേഷൻ്റെ മൂന്ന് സിസ്റ്റേഴ്സ് ഇവിടെയുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ സ്കൂളിൽ പിള്ളേർക്ക് നമ്മൾ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാനായിട്ടാണ് എംപസൈസ് ചെയ്യുന്നത്, ഊന്നൽ കൊടുക്കുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മൾ ഈ സ്റ്റേഷൻ നമ്മൾ തുടങ്ങുന്നത് ഏപ്രിൽ അഞ്ച് രണ്ടായിരത്തി പത്തിലാണ്. ഈ സ്റ്റേഷൻ തുടങ്ങാനായിട്ട് പ്രയത്നിച്ചിട്ടുള്ളത് ഏറ്റവും ബഹുമാനപ്പെട്ട പോൾ കരിമത്തി അച്ഛനാണ്. കരിമത്തി അച്ഛൻ ഒത്തിരിയേറെ റിസ്ക് എടുത്തിട്ടാണ് ഈ സ്ഥലം രണ്ടായിരത്തി മൂന്നിലാണ് ഇങ്ങനെ ഒരു സ്ഥലം നമ്മുടെ സ്കൂളിന് വേണ്ടി വാങ്ങിക്കുകയും അതിനുവേണ്ടി ഒത്തിരി റിസ്ക് എടുക്കുകയും ചെയ്ത അച്ഛനാണ്. അച്ഛനിപ്പോൾ മരിച്ചിട്ട് ഒത്തിരി നാളുകളായി.
തുടക്കത്തിൽ തന്നെ ഇവിടെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ സ്റ്റേഷൻ തുടങ്ങിയത്. നമ്മളൊരു വാടക കെട്ടിടത്തിലാണ് ഈ സ്കൂൾ ആരംഭിച്ചത്. അതിനുശേഷമാണ് രണ്ട് വർഷത്തിന് ശേഷമാണ് ഒരു ബിൽഡിംഗ് പണിത് ഇങ്ങോട്ട് സ്കൂൾ ഷിഫ്റ്റ് ചെയ്തത്. ഇപ്പോൾ സ്കൂളിൽ നമുക്ക് അഞ്ചാം ക്ലാസ് വരെയായി. എല്ലാ വർഷവും നമ്മൾ ഓരോ ക്ലാസ് അപ്ഗ്രേഡ് ചെയ്യും. ഇപ്പോൾ അടുത്ത വർഷം ആറാം ക്ലാസ് തുടങ്ങും. അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ടും എഡ്യൂക്കേഷനാണ് എംഫസൈസ് കൊടുക്കുന്നത്. എഡ്യൂക്കേഷൻ്റെ കാര്യങ്ങളിൽ പിള്ളേർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ ക്ലാസ് എടുക്കാറുണ്ട്, മോറൽസ് മോറലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അവർക്ക് അല്പം കൂടി സോഷ്യലായിട്ടുള്ള അവയർനെസ് കൊടുക്കാനായിട്ട് പരിശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ കൊല്ലമാണെങ്കിൽ നമ്മളൊരു വില്ലേജിനെ ദത്തെടുത്തുകൊണ്ട് ആ വില്ലേജിലെ പാവപ്പെട്ട പിള്ളേർക്ക് വേണ്ടി നമ്മൾ പുസ്തകങ്ങളും അതുപോലെ ബെഞ്ചും ഡെസ്കും അവർക്ക് എന്തൊക്കെയാണ് പഠിക്കാൻ സഹായിക്കുന്നു ആവശ്യമുള്ളത് അതെല്ലാം നമ്മൾ സന്മനസ്സുള്ള പാരൻസ് വഴി നമ്മൾ അവർക്ക് വിതരണം ചെയ്യുകയുണ്ടായി. പിന്നെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ സമീപിക്കുകയും മെമ്പേഴ്സിനെ കൂടെ അവരിലൂടെ അവർക്ക് വേണ്ട ആ സ്കൂളിന് വേണ്ട ഹെൽപ്പുകൾ നമ്മൾ ചെയ്തു കൊടുത്തു ചെയ്തു കൊടുത്തിരുന്നു. ഈ പ്രാവശ്യവും നമ്മൾ വില്ലേജിൽ ആർ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ക്രിസ്മസ് അവസരത്തിൽ ക്രിസ്മസ് ഷെയറിങ് പോലെ നമ്മൾ അവരുടെ വീടുകളിൽ പോവുകയും അവർക്ക് വേണ്ടതായ കമ്പിൾ, അതുപോലെ തണുപ്പത്ത് ഉപയോഗിക്കാവുന്ന വസ്ത്രങ്ങൾ അവർക്ക് നമ്മൾ നമ്മുടെ ക്രിസ്മസിൻ്റെ ഷെയറിംഗ് ആയിട്ട് നമുക്ക് അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഇപ്പോഴാണെങ്കിലും നമ്മൾ വില്ലേജുകളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സോഷ്യൽ സെൻറ്റർ ഇവിടെ തുടങ്ങിയിട്ട് ഇവിടെ ചുറ്റുപാടും ഒത്തിരിയേറെ വില്ലേജുകളുണ്ട്. അപ്പോൾ അതിന് വില്ലേജുകൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിയുമെങ്കിൽ അടുത്ത വർഷം തന്നെ അതിനുവേണ്ടി ഒരു സോഷ്യൽ സെൻറ്റർ നമ്മൾ തുടങ്ങിയിട്ട് എങ്ങനെ അവർക്കൊരു എന്തൊക്കെ സഹായങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, അതുപോലുള്ള സന്മനസ്സുള്ള മറ്റുള്ള പാരൻസ് വഴി മറ്റുള്ള ആൾക്കാർ വഴി നമുക്ക് അവർക്ക് എന്തൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊച്ചിലെ ഓൾട്ടർ ബോയ് ആയിട്ട് ഒത്തിരി നാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛന്മാരുടെ അടുത്ത് ഇടപഴകിയതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ എനിക്ക് അച്ഛനാവണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഓൾട്ടർ ബോയ് ആയിരുന്നപ്പോൾ ഞാൻ സഹായിക്കുമ്പോൾ എനിക്കും ഈ ഒരു ബലി, ദിവ്യബലി അർപ്പിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ പത്തിലൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചി പുറത്ത് സിസ്റ്ററാവാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നാട്ടിൽ ഒത്തിരിയേറെ അച്ഛന്മാരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മിഷനിലേക്ക് പോകാനായിട്ട് അന്നത്തെ എൻ്റെ ഒരു അനുഭവം അനുസരിച്ച് മിഷനിൽ പോയി വർക്ക് ചെയ്യണം, അവിടെയാണ് അച്ഛന്മാർ കുറവ്. ആ ഒരു ചിന്തയോട് കൂടിയാണ് ഞാൻ മിഷനിലേക്ക് വരികയും മിഷനിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയും ചെയ്തത്.
നോഖ സ്റ്റേഷനിൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് യോജിക്കും വിധം വൈദികരും സിസ്റ്റേഴ്സും ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്തിൻ്റെ ഉയർച്ചയ്ക്ക് വളരെയധികം കാരണമായി തീർന്നിട്ടുണ്ട്.